ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് മുട്ടയും അതുപോലെ തന്നെ ഉരുളൻ കിഴങ്ങും വെച്ചിട്ട് നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഇത് ഉപകാരമാവും. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോകാണ്ട് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഉരുളൻ കിഴങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് വേവിച്ചെടുക്കണം. ഉള്ളി നമ്മളിപ്പോൾ ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതാ ഉരുളൻകിഴങ്ങ് ലേശം മഞ്ഞൾപ്പൊടിയോ അതുപോലെ തന്നെ ഉപ്പും മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ അര ടീസ്പൂൺ തന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മാത്രം മതിയാവും, കൂടുതലാവാൻ പാടില്ല കേട്ടോ. ഇത്രയും മാത്രം മതിയാവും. അതാണ് ഞാൻ കണക്ക് കാണിച്ചു തന്നത്. കൂടുതലായാൽ അത് ഒരു കുത്തുന്ന ഒരു ടേസ്റ്റാണ് കേട്ടോ വരിക. അതുപോലെ തന്നെ അര ടീസ്പൂണ് മഞ്ഞൾ പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് നമുക്കൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കുക. പിന്നെ നിങ്ങൾക്ക് ഇതിലും കൂടുതൽ വേണമെങ്കിൽ കുറച്ചധികം തന്നെ ഉരുളൻകിഴങ്ങ് എടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള സാധനത്തിൻ്റെ അളവൊന്ന് കൂട്ടി കൊടുത്താൽ മതിയാവേ. ഇത് ഞാനിപ്പോൾ പിന്നെ ഒരു ഗ്ലാസ് എന്താ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനിപ്പോൾ അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇത് നല്ലോണം വെന്തോട്ടെ കേട്ടോ. നല്ലോണം ഒന്ന് വെന്തിട്ട് ഉടഞ്ഞ് വന്നോട്ടെ. എന്നിട്ട് ഇതൊന്ന് ഒരു രണ്ട് മൂന്ന് വിസിലടിക്കുമ്പോഴത്തേക്ക് തന്നെ ഇത് വെന്ത് കിട്ടിക്കോളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളൂ. അപ്പം ഞാനിവിടെ വല്യുള്ളി എടുത്തിക്കല്ലോ. അപ്പോൾ ഈ ഒരു വല്യുള്ളി ഞാൻ കട്ട് ചെയ്ത് വെച്ചതായിരുന്നു കേട്ടോ പകുതി. അപ്പോൾ പകുതി ഞാൻ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. ഇതിപ്പം ചെറിയ ഉള്ളിയാണ് കേട്ടോ, അധികം വലിപ്പമുള്ള ഉള്ളിയല്ല. അത്രയും മതിയാവും കേട്ടോ. ഉള്ളി കൂടുതലാവാൻ പാടില്ല കേട്ടോ. കുറച്ച് ഉള്ളി മാ കുറച്ച് മാത്രം ഉള്ളി മതിയാവും. അപ്പോൾ ഇത് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. അതും ഒന്ന് ചതുക്കിയെടുക്കണം. അപ്പോൾ ഇതൊക്കെ നമുക്ക് എന്താ ഉള്ളി താളിക്കുന്ന നേരം തന്നെ ഇട്ട് കൊടുക്കേണ്ടതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇതൊന്ന് ഇത്രയും മതിയാവും, കൂടുതലാവണ്ട കേട്ടോ. കുറച്ച് മാത്രം മതിയാവും. ഇനി ഇതാ ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് അരിഞ്ഞു വെച്ച ഉള്ളി ചേർത്ത് കൊടുക്കുക. അപ്പോൾ മുഴുവനായിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ കൂടെ തന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ, ഈ ഉള്ളിൻ്റെ കൂടെ തന്നെ. ഇപ്പോൾ ഇതൊന്ന് നല്ലോണം ഒന്ന് കുറച്ചൊന്ന് കളർ മാറുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കുക. ഉള്ളി ഒന്ന് മൂത്ത് വരുന്ന നേരം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ട ഇട്ട് കൊടുക്കുക. ചെറിയൊരു കുഞ്ഞി കഷ്ണം തന്നെ കറാമ്പൂവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏലക്കാൻ്റെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ, തോലം നിറഞ്ഞിട്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി മൂപ്പിച്ചെടുക്കുക. മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് നമ്മളെ ഇഞ്ചി വെളുത്തുള്ളിയിലെ അതൊന്ന് പേസ്റ്റ് എന്താ ചതുക്കിയത് അതിന് കേട്ടോ. അത് ചതുക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചെറുങ്ങനെ ഒന്ന് മൂത്ത് വന്നോട്ടെ. അതിൻ്റെ ഒരു പച്ചമണം പോകണം കേട്ടോ, എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതാ ഇതൊന്ന് നല്ലോണം ഒന്ന് പച്ചമണം പോകുന്നത് വരെ ഒന്ന് താളിച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഉള്ളി ഒന്ന് മൂത്ത് വരുന്ന നേരം കൊണ്ട് നമ്മളെ ഉരുളൻ കിഴങ്ങ് ഇവിടെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇതിൽ പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുത്തിന് കേട്ടോ. എരിവിനാവശ്യമായിട്ടുള്ള കാണിക്കാൻ വിട്ടുപോയതാണ്, അത് പിന്നീടാണ് ഇട്ടത് ഇട്ടത് കേട്ടോ, എന്നോട് കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ നിങ്ങൾക്ക് എരിവ് എത്ര വേണോ അത്രയും പച്ചമുളക് നിങ്ങൾ ഇതിൽ ചീന്തി ഇട്ട് കൊടുക്കണേ. ഇത് നല്ലോണം ഒന്ന് ഇതേപോലെ ഒന്ന് ഉടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ഉള്ളി ഇവിടെ നല്ലോണം എന്താ താളി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു ഉരുളൻകിഴങ്ങിൻ്റെ മസാലയില്ലേ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നല്ലോണം താളി വന്നതിന് ശേഷം മാത്രമാണ് കേട്ടോ അത് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഒഴിച്ചു കൊടുക്കുന്ന വീഡിയോ വിട്ടുപോയി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അതൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുത്തിനു കേട്ടോ. ഇതേപോലെ ഞാൻ നല്ലോണം ഉടച്ചെടുത്തിനു ഈ ഒരു ഉരുളൻകിഴങ്ങ്. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ചും കൂടി ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിനെ. പിന്നെ കറിവേപ്പിലിൻ്റെ ആ തണ്ടാണ് കേട്ടോ അത് അതിൽ ഉരുളുന്നത്. അപ്പോൾ ഇതാ ഇതിലേക്ക് കുറച്ചും കൂടി ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഉപ്പ് പാകത്തിനുണ്ടോ നോക്കുക. എന്നിട്ട് ഉപ്പില്ലെങ്കിൽ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മളെ കറി ഏകദേശം ഇവിടെ ആയിക്കുന്നുണ്ട്. പിന്നെ ഞാനിതാ ഉപ്പ് കുറവായിരുന്നു കേട്ടോ, കുറച്ചും കൂടി ഉപ്പ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിനു. പിന്നെ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഗരം മസാലപ്പൊടിയാണ്. ഈ ഒരു സമയം നമുക്ക് ഗരം മസാലപ്പൊടി, മല്ലിച്ചപ്പ് ഒക്കെ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മളെ ചിക്കൻ മസാലപ്പൊടി ഉണ്ട്, അതും ഇട്ട് കൊടുക്കുക. അതൊക്കെ കുറേശ്ശെ മതിയാവും കേട്ടോ, ഒരു ടീസ്പൂണ് മാത്രം മതിയാവും. പിന്നെ അത് ഇടുന്ന വീഡിയോ ഒന്നും ഇതിൽ കാണുന്നില്ല കേട്ടോ. പിന്നെ അതാ ഞാനത് ഇട്ട് കൊടുത്തിനു. അര ടീസ്പൂണിച്ച മാത്രമാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. പിന്നെ നിങ്ങളെ കയ്യിൽ കസൂരി മേത്തി ഉണ്ടെങ്കിൽ കുറച്ച് അതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ കസൂരി മേത്തി ചേർത്ത് കൊടുക്കുന്ന സമയത്ത്. പിന്നെ ഇതാ ഞാനിതാ മുട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് പുഴുങ്ങിയ മുട്ട ചേർത്ത് കൊടുക്കുക ലാസ്റ്റ് കേട്ടോ. ഇതേപോലെ നിങ്ങൾ കറി വെക്കുക വെച്ചാൽ എന്തായാലും ഇതേപോലെ തന്നെയാണ് കേട്ടോ. പിന്നെ രാവിലെ കറി വെക്കുക അത്ര ടേസ്റ്റ് വന്ന് കുട്ടികൾക്കൊക്കെ കൊണ്ടുപോകാനൊക്കെ നല്ല എളുപ്പത്തിലുള്ള ഒരു കറിയും കൂടിയാണ് കേട്ടോ. ചെയ്തെടുക്കാൻ പറ്റിയ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു കറിയും കൂടിയാണ്. അപ്പോൾ അതാ മുട്ട ഞാനൊന്ന് വരി വര ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. ഇട്ട് കൊടുത്തിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളെ കയ്യിൽ കസൂരി മേത്തി ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസം ഉണ്ടാവില്ല. പിന്നെ എൻ്റെ കയ്യിലുണ്ട്, അതുകൊണ്ടാണ് ഞാനത് ചേർത്ത് കൊടുത്തത് കേട്ടോ. എളുപ്പമല്ലേ നമുക്ക് ഈ ഒരു കറി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം മുട്ട ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് നല്ലോണം തിളപ്പിച്ചെടുക്കണം കേട്ടോ. എന്നാലാണ് മുട്ടയിലേക്ക് ഒന്ന് മസാല പിടിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ നമ്മളെ കറി? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറന്നു പോകരുത്. എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു കറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത പുതിയ വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.